പ്രിയപ്പെട്ട ഗോൾഡൻ ടേസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗോൾഡൻ ടേസ്റ്റി. ഓക്കെ, എല്ലാവർക്കും സുഖമാണോന്നേ? ഈ വർഷം ഇരുപത്തിനാല് പറഞ്ഞിട്ട് എങ്ങനെയുണ്ട്? സന്തോഷമാണോ? സുഖമാണോ? ആരും ഒന്നും മിണ്ടി കേൾക്കുന്നില്ല. നമ്മളിപ്പം ഞാനിന്ന് വന്നിരിക്കുന്നതേ നമ്മുടെ റോസാ ചെടികളിൽ കുറച്ച് എന്നും പൂക്കളുണ്ടാകുവാനായിട്ട് കുറച്ച് ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇതായത് നമ്മളിപ്പോൾ ഇതൊക്കെ ഞാൻ ഈ മണ്ണിൽ നട്ട ചെടികളാണ്. ഇതൊക്കെ മണ്ണിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചട്ടിയിലല്ലാതെ നട്ട കുറച്ച് ചെടികളുണ്ട് എനിക്ക്. അതിലൊക്കെ ദിവസവും ഇതുണ്ട്, ഇതേപോലെയുള്ള പൂക്കളാണ്, മൊട്ടുകളാണ്. അപ്പോൾ നമ്മളിതെന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ നമ്മൾ ഒരു എട്ട് ദിവസമെങ്കിലും കൂടും, എട്ട് ദിവസത്തിലൊരിക്കൽ നമ്മളെന്തെങ്കിലുമൊക്കെ വളങ്ങൾ ഇവർക്ക് ചെയ്തിരിക്കും. പിന്നെ രാസവളമല്ല കേട്ടോ, ഞാൻ രാസവളം ചെയ്യുന്നില്ല. രാസവളമെങ്കിൽ രാസവളം അത് നിങ്ങൾ ചെയ്തിരുന്നാൽ നമുക്ക് നമ്മുടെ റോസയിൽ എന്നും പൂക്കളുണ്ടാവും, എന്നും പൂക്കളുണ്ടാവും. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇത് ഇതങ്ങ് പോയി കഴിയുമ്പോഴത്തേന് ഇത് വിടർന്നു, ഇത് വിടർന്നു, അപ്പോൾ അടുത്തത് വന്നു. അങ്ങനെയാണ് നമ്മുടെ റോസാ ചെടിയൊക്കെ നമുക്ക് നമ്മൾ പരിപാലിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് എന്നും നമ്മൾ പിന്നെ ഒരു എട്ട് ദിവസം കൂടുമ്പോഴത്തേക്ക് ഇച്ചിരി ചാണകവെള്ളം, ഒത്തിരി കലക്കിയൊന്നും ഒഴിക്കണ്ട, നമ്മൾ നന്നായിട്ട് കുറച്ച് ചാണകവെള്ളം ഇച്ചിരി കഞ്ഞിവെള്ളത്തിനകത്തൊക്കെ കലക്കി നേർപ്പിച്ച് ഇതിനൊക്കെ ഒന്ന് മണപ്പിച്ച് കൊടുത്താൽ മതി. എന്തോ നമ്മൾ എത്ര കണ്ട് അവരെ സ്നേഹിക്കുന്നു, അതിൻ്റെ മൂവരട്ടിയായിട്ട് നമ്മളെ അവർ സ്നേഹിക്കുക. അതാണ്. പിന്നെ ഇപ്പോൾ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് വിട്ടതാണ്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്നാന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ ചെടികൾ ഈ പൂക്കളങ്ങ് തീരുന്ന തീർച്ചയ്ക്ക് ഒരു ഇത്രയെങ്കിലും ഇറക്കി നമ്മളതങ്ങ് കട്ട് ചെയ്ത് വിടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ കൂമ്പ് വന്നു, കൂമ്പായി പൂക്കളായി, ഇഷ്ടം പോലെ പൂക്കളാവും. അതാണ് ഈ ചെടികളുടെ ഒരു പ്രത്യേകത. പിന്നെ ഇത് മണ്ണിൽ നടുന്നത്, മണ്ണിൽ ഇനിയും നട്ടിട്ടുണ്ട്. ആ മണ്ണിൽ നട്ടത് മുഴുവൻ നാടൻ മാത്രമൊന്നുമല്ല, എല്ലാ ചെടികളും മണ്ണിൽ നട്ടിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാ ഇത് കണ്ടോ, നമ്മുടെ ചട്ടിയിൽ നട്ടിരിക്കുന്ന ചെടികളാണ്. ഇതുപോലെ ഇല നിറഞ്ഞു വന്നങ്ങ് കൊഴുക്കണം. അങ്ങനെ കൊഴുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇതുപോലെ മൊട്ടുകളിങ്ങനെ വന്നിട്ട് നിറച്ചു. ഇനിയിപ്പോൾ ആ പൂക്കൾ ഒന്ന് ഒന്ന് വിരിഞ്ഞു, ഒന്ന് വിരിഞ്ഞു, ഒന്ന് വിരിഞ്ഞു. വലിയ പൂ പൂക്കളല്ല കേട്ടോ ഇത്, ചെറിയ കുരുകുരാന്നുള്ള പൂക്കൾ. അതാണ് ഇത്രയും മൊട്ടുകൾ നമുക്കിതിനകത്ത്. ഇത് കാണാൻ എന്നാ ഭംഗിയാണെന്ന് പറഞ്ഞാൽ ഇതുപോലെ മൊട്ടുണ്ടാകുന്നത് ആ ചെറിയ പൂക്കളായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ചെടി ഇങ്ങോട്ട് കൊണ്ടോ, ഈ ചെടി നന്നായിട്ടങ്ങ് കൊഴുത്ത് വരണം, വന്നിട്ട് വേണം ഇതിന് പൂക്കളുണ്ടാവാനായിട്ട്. ഇതാണെങ്കിലും കണ്ടോ, നിറയെ ഇതൊരു മഞ്ഞ കളറുള്ള പൂവാണേ. ഈ മഞ്ഞ കളറുള്ള പൂക്കളിലാണ്, ചെറിയ ചെടിയാണ്, ആയി വരുന്നതേ ഉള്ളൂ. ഞാൻ വാങ്ങിച്ചിട്ട് തന്നെ രണ്ട് മാസമായി. വന്നതേ ഞാൻ ചട്ടി ചട്ടിയിലേക്ക് മാറ്റി അങ്ങ് നട്ടേച്ചിട്ട് അതിൻ്റെ കൂമ്പും അല്ല പിന്നെ പുതിയ പഴയ പൂക്കളെല്ലാം കട്ട് ചെയ്ത് നിർത്തിയിരുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ. അപ്പോൾ അവർക്ക് ഞാൻ ഈ കൊടുക്കുന്നത് ആഴ്ചയിലൊരിക്കൽ വേണമെന്നൊരിക്കൽ കൊടുക്കും. പിന്നെ വെളുത്തുള്ളി മിശ്രിതവും ഒക്കെ ഞാൻ പിന്നെ പിന്നെ അങ്ങനെയുള്ളതൊക്കെ രണ്ടും മൂന്നും ദിവസം കൂടുമ്പോൾ കൊടുക്കും. കാരണം എനിക്ക് എൻ്റെ ചെടികൾ അങ്ങനെ പോയി, അപ്പോൾ അതിൻ്റെ വാടയൊക്കെ അതിൻ്റെ ഇതൊക്കെ ഇവിടെ ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അത് കാരണം ഞാൻ അതങ്ങനെ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടിട്ട് പിന്നെ ഇതുപോലെ ഇപ്പം മൊട്ടുകളൊക്കെയായി. ഇതൊരു വെള്ള പൂക്കളാണ്. ഒത്തിരി ഇരുന്നിരുന്ന് തളുപ്പൊക്കെ ആയി ആയി വരുന്നതേ ഉള്ളൂ. ഇതും അതേപോലെ തന്നെ കുഞ്ഞു പൂവാണ്. അന്ന് നിറച്ചു ഇനി അങ്ങോട്ട് വരും. അപ്പോൾ അതാണ് നമ്മൾ ഇവർക്ക് നമ്മൾ എത്ര കണ്ട് അവരെ സ്നേഹിക്കുന്നോ അത്ര കണ്ട് അവർ നമ്മളെയും സ്നേഹിക്കും. അത് ഇവർ മാത്രമല്ല. ഇത് കണ്ടോ, ഇതുപോലെ പൂക്കൾ ഇങ്ങോട്ടുണ്ടായാൽ കാണാൻ എന്നാ ഭംഗിയാണ് നോക്കി. ഇത് കണ്ടോ, ഈ പൂക്കളൊക്കെ അങ്ങോട്ട് വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതൊരു വള്ളി പോലെ തന്നെ ഒരു റോസയാണ്. ഇത് വെള്ള നിറമാണ്. പക്ഷേ പൂക്കളങ്ങുണ്ടായി കഴിയുമ്പോൾ ഇതുപോലെ പൂക്കൾ ഇതുപോലെ കണ്ടോ, എന്തോരം മുട്ടുകളുണ്ടെന്ന് നോക്കി ഒരെണ്ണത്തെ ഇതുപോലെ പൂക്കളുണ്ടാകുന്നത്. ഇത് കട്ട് ചെയ്ത് ഒരു എട്ട് പത്ത് ദിവസം, അതായത് ഈ പൂക്കൾ നമ്മളങ്ങോട്ട് ഇത് തീർന്നു കഴിയുമ്പോൾ അത് വിരിഞ്ഞ് മോശമായി കഴിയുമ്പോൾ നമ്മളത് ഞാനതങ്ങോട്ട് കട്ട് ചെയ്യും. കട്ട് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ കുറച്ച് പിന്നെ ചാണകവെള്ളമോ കഞ്ഞിവെള്ളം അങ്ങനെയുള്ള എന്തെങ്കിലും മിശ്രിതമൊക്കെ ഞാൻ ഒരാഴ്ചയിൽ ഒന്ന് വെച്ച് ഒഴിച്ച് കൊടുക്കും. അങ്ങനെ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അവർക്ക് ആ ക്ഷീണമില്ലാതെ നമുക്കങ്ങോട്ട് പൂക്കളുണ്ടാവുള്ളൂ. നമ്മൾ ഈ ചെടികളിലൊക്കെ പിന്നെ കട്ട് ചെയ്യുമ്പോഴൊക്കെ ഇവർക്ക് ക്ഷീണമാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് അതിൻ്റെ ഇലയിലും എല്ലാം നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒന്നാമത്തെ കാര്യം അതാണ്. ഇത് കണ്ടോ, ഇതിപ്പം റോസ് നിറം പോലെ ഈ പൂവിന് വന്നാൽ വിടർന്നു വരുമ്പോൾ ഇങ്ങനത്തെ കളറാണ് ഈ പൂവിന്. അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇത് റോസ പൂ പോലെ ഇങ്ങനെ വരുന്നത്. പക്ഷേ ഇതും അതെ, ഇതൊരു റോസ് പോലെ ഇങ്ങനെ വരും. ഇത് വേറൊരു ചെടിയാണ് കേട്ടോ, വേറെ ഒരു റോസക്കൊമ്പാണ്. അതുകൊണ്ടാണ് അത് റോസ്. ഇത് ക്രീമാണത് ഈ ചെടി. അപ്പോൾ നമ്മളിങ്ങനെ ഇവർക്ക് ഈ ഇലയിലൊക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് ഇവർക്ക് വെള്ളം കിട്ട കിട്ടേണ്ട സമയമല്ലേ. അപ്പം ഞാൻ ഞാനിങ്ങനെ ഇവർക്കൊക്കെ നന്നായിട്ട് ഇതിൻ്റെ ഇലയിലും എല്ലാം നല്ലതുപോലെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന കാരണം അവർക്ക് ഇലയ്ക്ക് നല്ല തണുപ്പാണ്. അപ്പോൾ അവർക്ക് നന്നായിട്ട് പൂവ് ഉണ്ടാവാനായിട്ടും സാധിക്കും. പിന്നെ നമ്മൾ ഈ വളം ഒരു തിരിച്ച് എന്നും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. എല്ലാ ദിവ പിന്നെ എല്ലാ പിന്നെ ആഴ്ചയിലും നമ്മൾ ഇതിന് വളം കൊടുത്തുകൊണ്ടിരിക്കണം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ അന്നേരം നമ്മളിതിനെ വളം ഇത് എന്തെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഇച്ചിരി ചാണകവെള്ളമോ അല്ലെങ്കിൽ ഗോമൂത്രം ഉണ്ടെങ്കിൽ അതോ എന്താണോ അവർക്ക് ആവശ്യം അത് ഇച്ചിരി നേർപ്പിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അവരൊക്കെ ഇത് കണ്ടോ, ഈ ചെടികളാണെങ്കിലും ഇത് കണ്ടോ, ഇനിയിപ്പോൾ ഇതൊക്കെ തീ തീരാൻ വേണ്ടിയിട്ട് അങ്ങനെ കളിക്കുക. അവർ ക്ഷീണമൊക്കെ ആയി കുനിയ കുനിഞ്ഞു കുനിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് തുടങ്ങും. എന്നാലിത് ഞാനിപ്പോൾ ഉടനെ കട്ട് ചെയ്യുകയില്ല.
കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. കാരണം എനിക്കവരെ അങ്ങനെ കട്ട് ചെയ്യാൻ മനസ്സില്ല. കട്ട് ചെയ്യുമ്പോൾ ഇത് മൊത്തം ഞാനങ്ങോട്ട് കട്ട് ചെയ്തങ്ങ് വിടും. എന്ന് വെച്ചിട്ട് എൻ്റെ ചുവട്ടിൽ ഇച്ചിരി വളങ്ങളും അതിൻ്റെ ഇല വഴി ഒക്കെ സ്പ്രേ ചെയ്തൊക്കെ ഞാനങ്ങോട്ട് കൊടുക്കും. അങ്ങനെ കൊടുത്താലേ നമുക്കിപ്പം റോസപ്പൂക്കൾ, അതായത് ബഡ് ചെയ്ത റോസപ്പൂക്കളൊക്കെ നമുക്ക് ഉണ്ടാകണമെന്നൊരിക്കൽ ഇതുപോലെ പൂക്കളുണ്ടായി വരണമെന്നൊരിക്കൽ നമ്മളങ്ങനെ അതിലോട്ടൊക്കെ സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കണം. എന്തെങ്കിലുമൊക്കെ വളങ്ങൾ പിന്നെ സ്പ്രേ ആയിട്ടും ഒക്കെ കൊടുക്കണം. അപ്പം ഞാനതിന് കൊടുക്കുന്നത് ഇതൊക്കെയുള്ളൂ, ജൈവമായിട്ടുള്ള വളങ്ങളാണ്. ചാണകവെള്ളം നേർപ്പിച്ച് അതിൻ്റെ ഇല വഴിയൊക്കെ ഇങ്ങനെ ഞാനങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. രാവിലെയും വൈകുന്നേരവും ഞാൻ കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പൂവ് ഇതുണ്ട്, ഇത് പൂവ് വിടർന്നിട്ടും അതങ്ങോട്ട് പൊഴിയുന്നില്ല. അതാണ് ചില ഈ ചെടികളുടെ ഒരു പ്രത്യേകത. ഞാൻ പിന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം കേട്ടോ, നമ്മുടെ ഈ റോസയായാലും ചെടികളായാലും ഒരുപാട് വെയിൽ കിട്ടുന്നിടത്ത്, ഒരുപാട് വെയിൽ കിട്ടുന്ന ഒരുപാട് വെയിലൊന്നും ഇപ്പോൾ ഇവർക്കിതിന് ആവശ്യമില്ല. കാരണം ഇപ്പോഴത്തെ വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര വെയിലല്ലേ. അപ്പോൾ നമ്മൾ നിലത്ത് നിൽക്കുന്ന ചെടിയാണെങ്കിൽ കുഴപ്പമില്ല, രാവിലെയും വൈകുന്നേരവും അതിൻ്റെ ഇലയൊക്കെ നന്നായിട്ടൊന്ന് നനച്ച് ചുവട്ടിലുമൊക്കെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വല്ലപ്പോഴും ഇച്ചിരി ചാണകവെള്ളം തളിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അതിൻ്റെ ഗുണം എന്നാണെന്നറിഞ്ഞോ, അതിൻ്റെ ചുവട്ടിൽ ആ ചാണകപ്പൊടി, ആ ചാണകവെള്ളം തണുപ്പായിട്ട് അവിടെ നിൽക്കും. അത് ചെടികൾക്ക് വേനലായി കഴിഞ്ഞാൽ മസ്റ്റായിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്ന ഒത്തിരി ഗുണം ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. ഈ പ്രത്യേകിച്ച് പിന്നെ റോസയ്ക്കൊക്കെ ഞാൻ ഈയിടെ എങ്ങാണ്ട് ഒരു കണ്ണൂർക്ക് പോയപ്പോൾ ഏതോ ഒരു വീടിൻ്റെ മുറ്റത്ത് കാര്യം ഒത്തിരി ചെടികളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. മുഴുവനും വെയിലത്ത് വാടി തളർന്ന് നിൽക്കുക. കാരണം അവർക്ക് ഒരു നേരവും മറ്റേ വെള്ളം ഒഴിക്കുന്നുള്ളതായിരിക്കും, ടൗൺ പ്രദേശമല്ലേ, അവർക്ക് വെള്ളമില്ലാഞ്ഞിട്ടായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ആ ചെടികളെയൊക്കെ ചട്ടിക്കകത്ത് നിൽക്കുന്ന ചെടികളെയൊക്കെ നിങ്ങളൊരു കാര്യം ചെയ്യണേ, നമ്മുടെ വീടിൻ്റെ ഇതിൻ്റെ താഴത്തെ വശത്തായിട്ട് നമ്മളൊക്കെ വെള്ളമൊക്കെ വീഴുകയല്ലേ, എറവാളത്ത് വെള്ളം, അതിൻ്റെ അപ്പുറ സൈഡിലായിട്ട് വീടിൻ്റെ സൈഡ് സിറ്റ് ഔട്ടിൻ്റെയൊക്കെ സൈഡിലായിട്ടൊക്കെ ചട്ടി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇത് ഈ ചെടികൾ സങ്കടപ്പെടുന്നത് കാണുമ്പോൾ എനിക്ക് വിഷമമാന്നേ. അപ്പോൾ അത് ഞാൻ പറയാതെ, ദൈവമേ ഞങ്ങൾക്ക് വെള്ളമില്ലാഞ്ഞിട്ടാണോ അതുങ്ങളിങ്ങനെ ചെടികളെല്ലാം ഇങ്ങനെ വെയിലത്തിരുന്ന് കരിയുന്നതെന്ന്. ഇങ്ങനെയൊക്കെ ഒഴിച്ച് എനിക്കും ഇപ്പം വെള്ളം പറ്റും. ഞാൻ പുള്ളിക്കാരനൊന്നും ഇവിടെ ഇല്ലാത്തതൊക്കെ നോക്കി ഇങ്ങനെയൊക്കെ നന്നായിട്ടൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ ഞാനിത് ഒഴിച്ചു കൊടുക്കില്ല, എനിക്ക് പേടിയാണ് പുള്ളീനെ. ഏത് ചെടികളും പൂ തീരുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്ന് വരികിൽ അവരൊക്കെ നല്ലപോലെ ഇതുപോലെ പൂക്കളുണ്ടാകും. കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ പൂക്കൾ വിരിയുന്നതേ ഞാനിതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പൂവ് അങ്ങോട്ട് തീർന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ബാക്കി കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. ഇപ്പോൾ ഇപ്പോൾ ഞാനിത് ഇതുണ്ടോ, ഈ പൂവ് കണ്ടോ, ഈ പൂവ് അങ്ങ് തീർന്നു. ഈ പൂവ് ഇത് തീർന്നു കഴിയുമ്പോൾ ഞാനിതിൻ്റെ ഇവിടം വെച്ച് ഞാനങ്ങോട്ട് കട്ട് ചെയ്യും. കട്ട് ചെയ്തങ്ങ് കളഞ്ഞു കഴിയുമ്പോൾ ഇവിടുന്ന് കൊല വീണ്ടും വരും. അങ്ങനെയാണ്. ഇപ്പോൾ കണ്ടില്ലേ എന്തോരം നല്ല പൂക്കളാണ്, എത്ര മനോഹരമാണെന്ന് നോക്കിക്കേ. ഇങ്ങനെ പൂക്കളെല്ലാം ഇഷ്ടംപോലെ ഉണ്ടാകണമെന്ന് വരികിൽ നമ്മളത് പൂ വിരിഞ്ഞ് കഴിഞ്ഞ് അത് പൊഴിഞ്ഞ് കഴിഞ്ഞോടെ അതങ്ങോട്ട് കട്ട് ചെയ്തേച്ചിട്ട് അവർക്ക് ഈ പറഞ്ഞ ഇച്ചിരി വളമൊക്കെ അങ്ങ് കൊടുക്കാവുന്നതായിരിക്കില്ല. അവർ നമുക്ക് എത്രപാട് പൂക്കൾ തരുമെന്നറിയോ കേട്ടോ, അത്രയധികം പൂക്കൾ. ഞാനിതൊക്കെ ചട്ടിയിൽ വെച്ചിട്ട് ഒത്തിരി വെയിലില്ല, ഇവിടെ ഈ സ്റ്റാൻഡേലൊക്കെ വെച്ചിട്ട് ഇത് ഇതൊക്കെ കേട്ടോ ബാൾസം ചെ ബാൾസം ചെടിയാണ് കേട്ടോ. ബാൾസം പോട്ടെ, ഇത് പത്ത് മണിയാണ്. ഇവർക്കൊക്കെ ഇച്ചിരിച്ചേ വളം ഞാനങ്ങ് കൊടുത്തതേ ഉള്ളൂ. അവരെ കണ്ടില്ല, അതിൻ്റെ ഇല തന്നെ ഷേപ്പ് മാറിപ്പോകുന്ന കണ്ടോ. ഇനി അതൊക്കെ നിറച്ച് പൂക്കളാണ് ഇനി വിരിയാൻ പോണേ. ഇത് ഞാനൊരു ചട്ടിക്കകത്ത് ചുമ്മാ ഒരിടത്തുനിന്ന് ഒരു കുഞ്ഞിക്കിന് ഒരെണ്ണം ഇട്ടിട്ട് ഒടിച്ച് വെച്ചതാണ്. ഇപ്പോൾ അതെന്നാ കൊഴുപ്പിലാന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഉണ്ട് വരുന്നു. ഇതൊക്കെയാണെങ്കിൽ നല്ല മുഴുത്ത പൂക്കളായിട്ടല്ലേ നോക്കി. അത് ഇതാണ് അതിൻ്റെ കാരണം. ഈ ചെടികൾക്കൊക്കെ ഞാൻ ഈ അതിനൊന്നും അങ്ങനെ ഒടിച്ചു കൊടുക്കൂലേ. ഈ ചെടികൾക്കൊക്കെ ഞാൻ കട്ട് ചെയ്ത് വിടും, കട്ട് ചെയ്ത്. അതേപോലെ തന്നെ ഈ ചെടി ഇത് കട്ട് ചെയ്തതാണ്. ഇപ്പോൾ കണ്ടോ നിങ്ങൾ, ഇത് ഇതിൻ്റെ ഈ പൂവ് ഇത് കണ്ടോ, ഇതിൻ്റെ ഇവിടെ ഇവിടെ ഉണ്ടാകുന്ന പൂവ് നമ്മൾ പതുക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് വിടാവുന്ന ഒരിക്കൽ അതിൻ്റെ സൈ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും നിറയെ പൂക്കളിങ്ങനെ വരും. ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വിടും. ഇനി ഇത് കണ്ടോ, എൻ്റെ ഇന്നലെ ഇന്ന് നാളെ എന്നും പറഞ്ഞ് ഇത് മുഴുവൻ ഞാൻ ഇത് കണ്ടോ, ഇതൊക്കെ കട്ട് ചെയ്ത പാടാണ്. ആ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അത് നിറയെ കൂമ്പായി. ഇനിയിപ്പോൾ ഈ കൂമ്പ് നിറച്ച് ഇപ്പോൾ പൂക്കളിങ്ങനെ വരും. അങ്ങനെ നമ്മളിതൊക്കെ കട്ട് ചെയ്യുക. അപ്പം എന്ന് വെച്ചിട്ട് അവർക്ക് വളം കൊടുക്കുക. ഞാനതൊക്കെ അവർക്ക് ഈയിടെ കുറേ കരിയില വളം, കരിയില കമ്പോസ്റ്റാക്കിയത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ വളമൊക്കെ ഞാൻ ഇവർക്കങ്ങ് കൊടുത്തു. അതിനകത്ത് പൂ എന്നെ സന്തോഷിപ്പിക്കുന്ന കണ്ടോ. ഇവർക്കും അങ്ങനെ തന്നെ. അത് ഞാൻ പൂവങ്ങ് പൊഴിഞ്ഞ് കഴിയുമ്പോൾ അവരെയും ഞാൻ അങ്ങനെയൊക്കെ നുള്ളിയും പെറുക്കിയൊക്കെ വിടുമ്പോൾ അവർ നല്ലപോലെ പൂ കൊലകളാണ് ഇങ്ങോട്ട് വരുത്തുന്നത്. ഇതുകൊണ്ട് ഇപ്പോൾ കൊല വരാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനെല്ലാം ഇവിടെയെല്ലാം നല്ല കൊലകളൊക്കെ വരും. അങ്ങനെ നമ്മൾ ചെയ്തു വിട്ടാൽ നമ്മളെ മുറ്റത്ത് ഇഷ്ടം പോലെ പൂക്കളാണ്. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾ നോക്ക്, ഞാൻ പറഞ്ഞ നുണയാണോ എന്ന്. എത്ര മനോഹരമായിട്ടാണ് എൻ്റെ മുറ്റം നിൽക്കുന്നതെന്ന് കണ്ടോ. നോക്ക്, ഞാൻ കള്ളത്തരാണോ പറയണത്? ഇതെൻ്റെ മുറ്റമാണ്, എൻ്റെ മുറ്റമാണ്. ഇതാ നോക്ക്, ഇത് കണ്ടോ, ഇത് കണ്ടോ, നിങ്ങൾ നോക്ക്, ഞാൻ പറഞ്ഞ നുണയാണോ എന്ന്. ഇതുപോലെ ഇച്ചിരി നമ്മൾ അങ്ങോട്ട് ഒരു ഇച്ചിരി ഇത് ഇച്ചിരി സമയം എടുത്താൽ മതി. ഇപ്പം രാവിലെ നമുക്ക് ഇറങ്ങാൻ സമയമില്ലെന്നൊരിക്കൽ വൈകുന്നേരം ഇറങ്ങിയാൽ മതി. ഇത് കണ്ടോ, ഇതൊക്കെ വിരിഞ്ഞിട്ട് എത്ര ദിവസമായെന്നറിഞ്ഞു. അതിനൊക്കെ ഇച്ചിരി വെള്ളമൊക്കെ കൊടുത്തു. ഇത് ഇപ്പോൾ കരിഞ്ഞു പോകുന്നേ ഇല്ല. ഒരു രണ്ടാഴ്ചയെങ്കിലായി ഇത് പയ്യെ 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 വിടർന്ന് തീർന്നില്ല. ഇത് കണ്ടോ, രണ്ടാഴ്ചയെങ്കിലും അതിനകത്തൊരു ചുവപ്പ് നിറം പോലെ ഇങ്ങനെ വന്ന് എന്നാ ഭംഗിയിലാണ് പൂക്കളൊക്കെ വിടരുന്നതെന്നറിഞ്ഞോ. അതൊക്കെ ജമന്തിയാണ്. പിന്നെ ജമന്തി ഇത് ഇവിടെയാണ് മൊട്ടായിട്ട് നിൽപ്പിട്ട് ഇതുണ്ടോ. ഞാനിവരെ പൊരുവെയിലത്തല്ല നിർത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇവർക്ക് തണലുമുണ്ട്, കുറച്ച് വെയിലും കിട്ടും. ഇവിടെ കുറച്ച് പടിഞ്ഞാറമേലൊക്കെ അടിക്കുന്ന സ്ഥലമാണ്. അങ്ങനെയൊക്കെ ഉള്ളിടത്താണ് ഞാൻ ഇവരെയൊക്കെ വെച്ചിരിക്കുന്നതേ. അപ്പോൾ അവർക്ക് ആവശ്യത്തിന് വെയിലും കിട്ടും. ഇത് കമ്പനിയൊന്ന് വേറെ, അത് പിന്നെ വെയിലത്ത് നിന്നാലും അവർ നല്ല ഇതാണ് കേട്ടോ. അവർ നല്ല സുന്ദരമായിട്ട് നമുക്ക് ആവശ്യത്തിലധികം പൂക്കൾ തരും. ഇനിയിപ്പോൾ ഇതൊക്കെ ഒടിച്ച് റീപോർട്ട് ചെയ്യാനായി. ഇനി വേറെ ഇപ്പോൾ ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഞാനത് ചെയ്യുന്നുള്ളൂ. അതിൻ്റെയൊക്കെ കൊമ്പുകൾ ഞാനിങ്ങനെ അവിടെ ഇവിടെയൊക്കെ കുത്തി കുത്തി നിർത്തിയിട്ടുണ്ട്. അത് തളുത്ത് വരുന്നുമുണ്ട്. അപ്പോൾ ഇത് ഇത് റീപോർട്ട് ചെയ്യാനായി. അപ്പം അങ്ങനെ ഇങ്ങനെ തളർന്നൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളിതൊക്കെ റീപോർട്ട് ചെയ്ത് നമ്മളിവരെ ശുശ്രൂഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഭംഗിയിലൊക്കെ ചെടികളൊക്കെ നല്ല പൂക്കളൊക്കെ വരു വരികയും ഒക്കെ ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതിന് വേണ്ടതായ വളങ്ങൾ നമ്മൾ നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കി തന്നെ നമ്മളങ്ങ് കൊടുക്കുക. നമ്മൾ കടയിൽ പോയി മേടിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് കടയിൽ നിന്ന് മേടിക്കാനാണെങ്കിൽ കടയിൽ നിന്ന് മേടിച്ചായാലും ഓരോന്നുള്ള അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. പക്ഷേ ഒരു കാര്യമാണ്, അതിൻ്റെ മണ്ണ് നമുക്ക് നഷ്ടപ്പെടും. മണ്ണ് നഷ്ടപ്പെടും. പിന്നെ നമ്മൾ എന്തോരം വളമിട്ടാലും ആ മണ്ണിനകത്തുള്ള ഇതെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനെ ഒന്ന് നന്നാക്കി എടുക്കണമെങ്കിലേ ഭയങ്കര പാടാണ്. ആ മണ്ണിനെ നമ്മൾ വൃത്തിക്ക് ആക്കി എടുക്കണമെന്നൊരിക്കൽ. ഇപ്പം ഇതിനകത്തൊന്നും ഇനിയിപ്പം ഞാനൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഞാനിട്ട് ചെയ്യുകയില്ല. എന്നാൽ പിന്നെ ഓക്കെ, ബൈ ബൈ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ തന്ന് ഹെൽപ്പ് ചെയ്തോളൂ കേട്ടോ. Bye bye.